നമ്മുടെ ഇവിടെ വെയിലായി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഒട്ടും പുറത്തിറങ്ങാൻ പറ്റത്തില്ല കേട്ടോ, ഭയങ്കര പാടാണേ. അപ്പോൾ എല്ലാവരും ഇങ്ങനെ ആ ഹോളിൽ തറയിലോ ഒക്കെ ആയിട്ട് ഇങ്ങനെ കിടക്കും കേട്ടോ. ഉച്ചനേരം തറയിൽ കിടന്ന് തണുത്ത് കഴിഞ്ഞ് കഴിയുമ്പം അവൻ സെറ്റിൽ കയറി കിടന്നോളും, അവൾ ഡൈനിങ് ടേബിളിൻ്റെ അടിയിൽ കയറി കിടക്കും. അപ്പോൾ അവൾക്ക് പുറത്ത് പോകാൻ ആവശ്യമുണ്ടെങ്കിലാണ് അവൾ ഈ ഡോറിൻ്റെ സൈഡിൽ വന്ന് കിടക്കുന്നത് കേട്ടോ. അപ്പം ഞാൻ പതിയെ അവളെ തുറന്നങ്ങ് പുറത്ത് വിട്ടേക്കും കേട്ടോ. ജസ്റ്റ് ആ മിറ്റത്തോടെയൊക്കെ ഒന്ന് കറങ്ങിപ്പോയി പൂപ്പിയുടെ ഒന്ന് പോയി ഒന്ന് വിശേഷം പറഞ്ഞിട്ട് കക്ഷി ഇങ്ങ് കയറി വന്നോളൂ കേട്ടോ. അപ്പം ഞാൻ കതക് കുറ്റിയിട്ടേക്കും കേട്ടോ. അപ്പോൾ കതക് വന്ന് അവൾ ആ മോന്ത വെച്ചൊന്ന് കുത്തുമ്പോഴേ ഞാൻ കതക് തുറക്കുള്ളൂ കേട്ടോ. അപ്പം അത് കഴിഞ്ഞ് കഴിഞ്ഞപ്പം അവൾ അവളെ അങ്ങ് തുറന്നു വിടുന്നത് കണ്ടപ്പോൾ പാവം അവന് എന്നെ ഒന്ന് തുറന്നു വിടുമോ മമ്മി പ്ലീസ്, ഈ കതകൊക്കെ ആരാ ഇവിടെ വെച്ചേക്കണേ എന്നുള്ള രീതിയിൽ വന്നു കേട്ടോ. അവൻ ഇറങ്ങി, ഞാൻ നേരത്തേനും ബെൽറ്റേ കയറി പിടിച്ചു കേട്ടോ. അപ്പം അങ്ങനെ അവനെ ഫ്രീ ആയിട്ട് പകൽ വിടാൻ പറ്റത്തില്ല കേട്ടോ. അവൻ എല്ലാവരുടെയും കാല് നോക്കി കഴിക്കും. അപ്പോൾ അത് കഴിഞ്ഞപ്പോൾ സങ്കടം വന്ന് അവനവിടെ കിടക്കുക കേട്ടോ. അപ്പം നമ്മളെ നോക്കുന്ന കാണുമ്പം നമുക്ക് ഭയങ്കര സങ്കടം കേട്ടോ. ഇവനിങ്ങനെ സങ്കടപ്പെടുന്ന കാണുന്നത് ഞങ്ങൾക്ക് ഇഷ്ടമല്ല കേട്ടോ. അപ്പം ഞാനിങ്ങനെ അടുത്ത് ചേർത്തിരുത്തി ഇങ്ങനെ അതും ഇതെല്ലാം പറഞ്ഞുകൊണ്ടിരിക്കുക കേട്ടോ. അപ്പം ഇവനിടയ്ക്ക് എന്നെ നോക്കുന്നുണ്ട്, ഈ തള്ള എന്നതാ ഈ പറയണേന്ന് ഓർത്തോണ്ട് കേട്ടോ. ഇവനിങ്ങനെ അടങ്ങി കിടന്നോളൂ കേട്ടോ. ഞാൻ ഞാനിങ്ങനെ എന്തെല്ലാം രീതിയിൽ ഇവനെ ഇങ്ങനെ അടുത്ത് പിടിച്ച് ചെയ്യുമെന്നറിയാവോ. കിടന്ന് ശരിക്കും നല്ല ചൂടല്ലേ, അങ്ങനെ കെട്ടിപ്പിടിച്ച് കിടക്കുമ്പോൾ അസ്വസ്ഥത ഉണ്ടാവില്ല. പക്ഷേ ഇത് പാവം ഇങ്ങനെ കിടന്ന് തന്നോളൂ കേട്ടോ. ഒരു എന്നാ പറയണേ, പെരയ്ക്കകത്തിരുന്നൊരു പഞ്ചപാവാട്ടോ. പുറത്തെല്ലാവരും ഒരു ഭീകരജീവിയായിട്ട് കണ്ടിട്ടുണ്ടെന്നേ ഉള്ളൂ കേട്ടോ. ഇവനെ ഇങ്ങനെ കൊണ്ടോ ലീഷയെ കൊണ്ടോ അയ്യോ എൻ്റെ അമ്മൂ മതി എന്നും പറഞ്ഞുകൊണ്ട് ഇങ്ങനെ മാറും കേട്ടോ. വർത്താനമൊക്കെ പറയും, പക്ഷെ ഒരു അകലെ നിന്ന് അവരൊക്കെ വർത്താനം പറയട്ടോ കേട്ടോ. ഇവൻ എൻ്റെ അടുത്തുണ്ടേൽ ചേരം കിടന്ന് അവന് മനസ്സിലായി വിടത്തില്ല എന്ന് കരുതി അവനിങ്ങനെ ചുറ്റിപ്പറ്റി വീണ്ടും അവൻ അവൻ്റെ സ്പേസിൽ പോയി കിടന്നു കേട്ടോ. അപ്പം ചൂടുള്ളപ്പോൾ അവൻ കിടക്കണത് നമ്മുടെ സെറ്റിയുടെ ഒരു മൂലയുണ്ട് കേട്ടോ. അവന് തീരെ എഴുതിയെടുത്തേക്കുന്ന പോലെ കേട്ടോ. അവിടെ പോയി വീണ്ടും കിടന്ന് ഒത്തിരി നേരം അവിടെ അങ്ങനെ അങ്ങ് കിടക്കും കേട്ടോ. സ്ഥിരം അവിടെയാണ്. തണുത്ത് കഴിയുമ്പോൾ മാത്രം അവൻ മേളിൽ കയറി കിടക്കുള്ളൂ കേട്ടോ. അല്ലെങ്കിൽ അങ്ങനെ ചിന്തിച്ച് പെറുക്കി കിടന്നോളൂ.
രാത്രി ഒരു എട്ട് മണി എട്ടരയായി കേട്ടോ. ഞങ്ങൾ നേരത്തെ അത്താഴം കഴിക്കുന്ന ആൾക്കാരാണ്. ഒരു അഞ്ചര ആറ് ആറര ആ ഒരു സമയം, എന്തായാലും ഏഴിന് മുന്നേ കഴിക്കും കേട്ടോ. അപ്പം നേരത്തെ കഴി ഇത്തിരി നേരത്തെ കഴിക്കുന്ന ദിവസം വിശന്ന് പണ്ടാരം അടങ്ങും രാത്രിയാകുമ്പോൾ കേട്ടോ. അപ്പം ഞാൻ നോക്കിയപ്പം അവർക്കും ഞങ്ങൾക്കും ഒക്കെ ഇങ്ങനെ ഞാൻ എളുപ്പത്തിന് ചിക്കൻ വേവിച്ച് വെക്കും, അതായത് ഉപ്പില്ലാതെ കേട്ടോ. അപ്പം നമുക്ക് ഈസി ആയിട്ട് എളുപ്പത്തിന് രുചിയായിട്ട് കഴിക്കാവുന്ന പെട്ടെന്നൊരു സ്നാക്സ് പോലെ ഉണ്ടാക്കിയെടുക്കാം കേട്ടോ.
നാല് ബണ്ണെടുത്ത് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് രണ്ട് ബർഗർ ബണ്ണും ഇത് രണ്ട് സോഫ്റ്റായിട്ടുള്ള ബ്രെഡും. എൻ്റെ കയ്യിൽ ഇതേ ഉണ്ടായിരുന്നുള്ളൂ കേട്ടോ. അപ്പോൾ സവാളയൊക്കെ ഇട്ടുള്ളത് മനുഷ്യർക്കും ചിക്കൻ മാത്രം ഇട്ടുണ്ടാക്കുന്നത് നമ്മുടെ ബേക്കറികൾക്ക് കേട്ടോ. അപ്പോൾ ഞങ്ങൾക്കുണ്ടാക്കുമ്പോൾ ഇത്തിരി ഉപ്പിട്ടെടുത്താൽ മതി. ഇത് ചിക്കൻ ഞാൻ വേവിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടോ, അവർക്കുള്ള ചിക്കൻ ഞാനിങ്ങനെ ചുമ്മാ പൊടിച്ചെടുത്ത് ഈ എണ്ണയ്ക്കകത്തോട്ട് ഇടുക കേട്ടോ.
ഈ ബണ്ണ് ഞാനിങ്ങനെ ചെറുതായിട്ട് അരിയാൻ പോവാണ്, മിക്സ് ചെയ്ത് കൊടുക്കാനാണ്. ദേ കണ്ടോ, ഇതുപോലെ ചെറുതാക്കി ഞുറുക്കിയതാണ്. ദേ ഇവരുടെ ഇതായി കേട്ടോ. ഞാൻ ഈ പാത്രത്തിലേക്ക് മാറ്റുവാണ്.
ഞങ്ങൾക്കുള്ളത് പിന്നെ ഇച്ചിരി ഇഞ്ചി, സവാള, വെളുത്തുള്ളി ഇതെല്ലാം കൂടെ അരിഞ്ഞ് വാട്ടി അതിൻ്റെ അകത്തൊരു ഇച്ചിരി മുളക് പൊടിയും ഇട്ട് നമ്മുടെ ചിക്കനും പിച്ചിക്ക് ഇട്ട് നമ്മുടെ ടൊമാറ്റോ സോസും ഒഴിച്ച് എന്നാ പറഞ്ഞേ ഒന്ന് വരട്ടിയെടുത്ത് ബണ്ണിലേക്ക് വെക്കുക കേട്ടോ ചെയ്യുന്നത്. ഞാൻ ഈ ബണ്ണ് മേടിക്കുമ്പോൾ ഒരു പാക്കറ്റ് അല്ലെങ്കിൽ രണ്ട് പാക്കറ്റൊക്കെ മേടിച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്തായാലും ഇതൊരു രണ്ട് മൂന്ന് ദിവസത്തിൽ കൂടുതൽ പുറത്തിരിക്കത്തില്ല. അപ്പം ഞാൻ എന്നാ ചെയ്യുന്നത് അറിയാമോ, ഇത് മേടിച്ച് ചെല്ലുമ്പം മേടിച്ച് ഇച്ചിരി കൂടുതൽ മേടിച്ച് ഒരു മൂന്ന് പാക്കറ്റൊക്കെ മേടിച്ച് കഴിഞ്ഞാൽ ഫ്രീസറിലേക്ക് വെക്കും കേട്ടോ. ഫ്രീസറിൽ വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ പ്രശ്നമില്ല, നമുക്ക് ആവശ്യമുള്ളപ്പം ഒന്നോ രണ്ടോ വീതം നമുക്കത് എടുത്താൽ മതിയല്ലോ. അപ്പോൾ അത് അതിൻ്റെ എക്സ്പയറി അത്തേലുള്ള ഡേറ്റ് കഴിഞ്ഞാലും പ്രശ്നമില്ല. കാരണം വെച്ച് കഴിഞ്ഞാൽ അത് ഫ്രീസ് ചെയ്തിരിക്കുകയല്ലേ. അതെൻ്റെ എളുപ്പത്തിന് ഞാൻ ചെയ്യുന്ന പരിപാടി കേട്ടോ. അപ്പോൾ ഈ ഫ്രീസറിൽ നിന്നെടുത്ത ബണ്ണുണ്ടല്ലോ, ഇത് നടുവേ കട്ട് ചെയ്ത് ജസ്റ്റ് ഒന്നുകിൽ ബട്ടറോ അല്ലെങ്കിൽ ഓയിലോ എണ്ണയോ എന്ത് വേണേലും തേച്ചിട്ട് ഇത് പാനിലൊന്ന് ചൂടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഉണ്ടല്ലോ നല്ല കരിമിരു കരിമിരുന്നിരിക്കും കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് ഇത്. ഓവനിൽ വെച്ച് ചൂടാക്കുന്നേക്കാൾ ഞാൻ ടേസ്റ്റ് ഇങ്ങനെ ചെയ്യുന്ന കേട്ടോ. പിന്നെ വേറെ നമുക്ക് ആവശ്യമുള്ള പച്ചിലയും പല്ലയും പള്ളയും പുല്ലും ഒക്കെ നമുക്ക് വെട്ടിക്കണ്ടിച്ച് അതിൻ്റെ അകത്ത് ഇടാം കേട്ടോ. അപ്പം ഞാനിങ്ങനെ ചുമ്മാ ഡയറക്റ്റായിട്ട് എടുത്ത് കഴിക്കും കേട്ടോ ചെയ്യുന്നത്. അപ്പോൾ പിന്നെ അവർക്ക് നമുക്കിതങ്ങ് കൊടുക്കാവേ. നല്ല ഹാപ്പിയായിട്ട് രണ്ടുപേരും കൂടെ കഴിച്ചു വരുമായിരുന്നു കേട്ടോ. കാരണം ഇഷ്ടമായിരുന്നു ചിക്കനും അതിൻ്റെ അകത്ത് പിച്ചിക്ക് ഇട്ടതല്ലേ. അപ്പം അന്നേരത്തേനും അപ്പോൾ അന്നേരത്തേനും നമ്മുടെ വീടിനടുത്തൊരു സ്കൂളിൽ ആനുവൽ ഡേ നടക്കുക കേട്ടോ. അപ്പോൾ അതിൻ്റെ പടക്കമൊന്നുമില്ല, പക്ഷെ അതിൻ്റെ ഭയങ്കര സൗണ്ട് കാരണം അവനൊരു ഹാഫേ വെച്ച് അവൻ നിർത്തിയിട്ട് ഓടി കേട്ടോ. പിന്നെ അവന് കഴിക്കണമെന്നുണ്ട്, പക്ഷെ ഇങ്ങനെയുള്ളപ്പം അവൻ കഴിക്കത്തില്ല കേട്ടോ. പക്ഷേ അവൾക്ക് ലോട്ടറി ആയിരുന്നു. അവൾ തരുതരെ മേടിച്ച് കഴിച്ചു കേട്ടോ. അത് കഴിഞ്ഞ് പിന്നെ ഒത്തിരി ഞാൻ പുറകെ നടന്നു, മനെ കഴിക്കടാ കഴിക്കടാ എന്ന് പറഞ്ഞിട്ടുണ്ട്. പക്ഷെ അവൻ എന്നിട്ട് ബെഡ്റൂമിൽ പോയി കുറച്ച് നേരം ഹാളിൽ കിടന്നു. അത് കഴിഞ്ഞ് പിന്നെ ബെഡ്റൂമിൽ പോയി പുള്ളി കയറി കിടന്നായിരുന്നു. അപ്പം അതിനിടയ്ക്ക് പോയി കിടക്കുകയായിരുന്നു കേട്ടോ ചെയ്തത്. വന്ന് നിന്ന് നമ്മുടെ അതിലെ പാസ് ചെയ്ത് പോയാലും അവന് കൊടുത്താലും അവൻ കഴിക്കത്തില്ലായിരുന്നു കേട്ടോ.
ഒന്നും അറിയാത്ത കുട്ടി വരും. ഇന്ന വേണ്ടേ, വേണ്ട വേണ്ട അല്ല മോനെ വേടാ. എടാ അത് അത് ആനുവൽ ഡേയുടെ എടാ കൊച്ച.
അമ്മനെ അമ്മനെ
ഇങ്ങനെ എന്തെങ്കിലും അസ്വസ്ഥതയൊക്കെ ഉള്ളപ്പോൾ അവൻ ഫുഡ് കഴിക്കത്തില്ല കേട്ടോ. അവനിങ്ങനെ പാഞ്ഞ് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ നടക്കുവോ എന്തെങ്കിലുമൊക്കെ ചെയ്യുള്ളൂ കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ പുറത്തോ വാടാന്നും പറഞ്ഞുകൊണ്ട് വിളിക്കുന്നുണ്ട്. അവനൊന്ന് പാഞ്ഞ് വരും, അവൻ വീണ്ടും തിരിച്ചു പോകും കേട്ടോ. അപ്പം അവൾക്ക് പിന്നെ ഞാൻ വാരി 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 കൊടുത്തോണ്ടിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ ഒത്തിരി നേരം കഴിഞ്ഞ് ഞാൻ പിന്നെ ഒരു ഇത്തിരി എടുത്ത് മാറ്റി വെച്ചു കേട്ടോ. ഒരു രണ്ട് മൂന്ന് വായിൽ അവന് കൊടുക്കാമല്ലോ. അപ്പം ആദ്യം ഒരു കുറച്ച് കഴിച്ചായിരുന്നു കേട്ടോ. പക്ഷെ എന്നാൽ അവന് ഇഷ്ടത്തോടു കൂടി കഴിച്ച ഒരു ഉത്സാഹത്തിലല്ല പിന്നെ കഴിച്ചത്. കാരണം ഒരു ബുദ്ധിമുട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അവന് വാരി നോക്കിയപ്പം ആ ബെഡ്റൂമിൻ്റെ കട്ടിലിൻ്റെ ഒരു സൈഡിൽ പോയി ഉറങ്ങുമൊന്നുമല്ലായിരുന്നു, ചുമ്മാ കിടക്കുമായിരുന്നു കേട്ടോ. അപ്പോൾ പിന്നെ ഞാൻ അവനെ അന്നേരം അവിടെ വെച്ച് നിർബന്ധിച്ച് കഴിഞ്ഞ് കഴിഞ്ഞപ്പം പിന്നെ എന്നാന്ന് വെച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവന് ഇഷ്ടമായിരുന്നല്ലോ എന്ന് ഓർത്തുകൊണ്ട് ഞാൻ നിർബന്ധിച്ചതാട്ടോ. അങ്ങനെ ഞാനൊരു കുറച്ച് കൊടുത്ത് ഒരു രണ്ട് മൂന്ന് വായൂടെ കൊടുത്ത് തീ കഴിപ്പിച്ചു കേട്ടോ. പക്ഷെ അവൾക്ക് ലോട്ടറി ആയിരുന്നു. അവളത് വയറ് നിറച്ച് കഴിച്ചു. അവൾക്കിങ്ങനെയുള്ള ഈ എന്നാ പറയുക കിണുമണി ഐറ്റംസ് ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ. ചോറിനേക്കാളും അവൾക്ക്, അതായത് ചോറിനേക്കാളും പീസാണ് അവൾക്ക് ഏറ്റവും ഇഷ്ടം. ശരിക്കും പറഞ്ഞാൽ ചോറില്ല താല്പര്യം കേട്ടോ. അവൾക്കുള്ള ഏറ്റവും കൂടുതൽ ഇഷ്ടമായിട്ട് കഴിക്കുന്നതും പച്ച ഇറച്ചി ഭയങ്കര ഇഷ്ടമാണ്. അതിന് മാത്രമേ അവൾ മസിൽ പിടിക്കാറുള്ളൂ കേട്ടോ.
ആ
കണ്ടില്ലേ, കുറേ നിർബന്ധിച്ച് പിന്നെയാണ് ഒരു രണ്ട് രൂപ പിടിച്ചത് കേട്ടോ.
എടാ ഇത് കഴിക്ക്.
കഴിക്കാനായിട്ടൊരു സങ്കടമായിരുന്നു.
ആ ഇല്ലെങ്കിൽ പിന്നെ പറയും കുക്കൂന് കൊടുത്തില്ലേ. ഇതാ പിടിക്കടാ ഒരു കുഞ്ഞു വാ. ഓ പുറകെ നടക്കണം. എന്നാ ഇനി ബാ.
ഇന്നിപ്പോൾ ഇത്രയേ ഉള്ളൂ കേട്ടോ വീഡിയോ.
നോടാവേ.
ഇനിയിപ്പോൾ അടുത്ത വീഡിയോയിൽ കാണാവേ. Thanks for watching.